ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മുടെ മമ്മൂക്കാടെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു അപ്ഡേഷനോടെ വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയൊരു സിനിമയുടെ ഒരു അപ്ഡേഷനാണ് വന്നിരിക്കുന്നത്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമ ക്രൈം ത്രില്ലർ സിനിമയാണ്. ഈ ജിതിൻ കെ ജോസ് കുറുപ്പെന്ന സിനിമയുടെ തിരക്കഥ കൂടിയാണ്. അപ്പൊ ഈ സിനിമയിൽ ഒരു വലിയ താരനിര എത്തുന്നുണ്ട്. അതായത് നമ്മുടെ മമ്മൂക്കായും വിനായകനുമാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. വിനായകൻ മമ്മൂക്കായിട്ട് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള രണ്ട് സിനിമകൾ, ഒന്ന് ബിഗ് ബി എന്ന സിനിമയും ബെസ്റ്റ് ആക്ടർ എന്ന സിനിമയിലൂടെയാണ് ഇവർ രണ്ടുപേരും ഒന്നിച്ചിട്ടുള്ള ഒരു സിനിമ. അതിനുശേഷം വീണ്ടും ഇരുവരും ഒന്നിക്കുന്ന ഒരു സിനിമ. mammookka ഈ ഒരു സിനിമയിൽ വീണ്ടും നെഗറ്റീവ് ഷെയ്ഡിലാണ് എത്തുന്നതെന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് വരുന്നത്. കാരണം ഇതിനു മുമ്പ് വന്നിട്ടുള്ള ഭ്രമയുഗം എന്ന സിനിമയിൽ നമ്മളെ mammookka അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു, ഭ്രമിപ്പിച്ചു. അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രമാണ് mammookka നമുക്ക് തന്നത്. ഈ സിനിമയും mammootty കമ്പനി തന്നെയാണ് നിർമ്മിക്കുന്നത്. അത് തന്നെയാണ് നമ്മളുടെയൊക്കെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ. കാരണം mammootty കമ്പനി നിർമ്മിച്ചിട്ടുള്ള ഇതുവരെയുള്ള സിനിമകൾ ഒന്നിനൊന്നിന് വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ, പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ നമുക്ക് mammookka തന്നു. അപ്പം അത്തരത്തിലൊരു കഥാപാത്രം തന്നെയായിരിക്കും ഈ സിനിമയും. ക്രൈം ത്രില്ലർ സിനിമ തന്നെയാണ്. ഇതിനകത്ത് മറ്റ് ചില ഘടകങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സുഷിൽ ശ്യാം വീണ്ടും കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിലൂടെ സംവിധാന രംഗത്തേക്ക് വന്ന അതിന്റെ സംവിധായകനാണ് ഈ സിനിമയുടെ DOP, അതായത് ക്യാമറ കൈകാര്യം ചെയ്തത്. ഈ വരുന്ന മാസം 15-ാം തീയതി mammookka ഇതിൽ ജോയിൻ ചെയ്യും. ഇനി നമ്മൾ മമ്മൂക്കാടതായിട്ട് തിയേറ്ററിൽ കാണാനിരിക്കുന്ന രണ്ട് സിനിമകൾ, ഒന്ന് ബസൂക്ക എന്ന സിനിമ, അതായത് കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസ് ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന സിനിമ, ഒരു ഗെയിം ത്രില്ലർ സിനിമയാണ്. അതിന്റെ ഒരു ടീസറൊക്കെ നമ്മൾ കണ്ടു, അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിയത് തന്നെയാണ്. അപ്പൊ പൂജ അവധിക്കാണ് സിനിമ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഈ സിനിമയെ കുറിച്ചിട്ടുള്ള കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരും. mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രമായിട്ടാണ് ഗൗതം വാസുദേവൻ മേനോൻ മലയാളത്തിൽ ആദ്യമായി മമ്മൂക്കായെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യുന്നത്. ഇതും ഒരു ത്രില്ലർ സിനിമ തന്നെയാണ്. mammookka ഈ സിനിമയിൽ ഒരു ഡിറ്റക്റ്റീവിന്റെ റോളിലാണ് എത്തുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകളാണ് 2021 തൊട്ട് mammookka നമുക്ക് ഇങ്ങോട്ട് തന്നിരിക്കുന്നത്. അപ്പം ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഇനി വരാൻ പോകുന്ന പുതിയ സിനിമ. പുതിയ സംവിധായകർ അവരുടെ ഭാവനയിൽ അവര് മമ്മൂക്കായെ കണ്ടുകൊണ്ട് എഴുതുന്ന ചില കഥാപാത്രങ്ങൾ അത് അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുക തന്നെയാണ് ഈ കാലം അത്രയും mammookka നമുക്ക് തന്നിട്ടുള്ളത്. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ടാണ് ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമ അണിയറയിൽ പുരോഗമിക്കുന്നത്. ത്രില്ലർ ചിത്രമായിട്ടാണ്. വീണ്ടും mammookka നമ്മളെ ഞെട്ടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. വിനായകനും മമ്മൂക്കായും നേർക്ക് നേരെത്തുന്ന ഒരു സിനിമ കൂടി. വിനായകൻ ജയിലർ എന്ന സിനിമയിലൂടെ അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ചാണ്. കാരണം അതിനകത്തൊരു നെഗറ്റീവ് കഥാപാത്രമായിരുന്നു, മെയിൻ വില്ലനായിട്ട് വന്ന് നമ്മളെ ഞെട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വിനായകൻ വീണ്ടും മലയാളത്തിലേക്ക് ശക്തമായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ട് വരുന്നതോടൊപ്പം തന്നെ നമ്മുടെ മമ്മൂക്കായുടെ നെഗറ്റീവ് ഷെയ്ഡ് കാണാനായിട്ടുള്ള, അല്ലെങ്കിൽ ആ സിനിമയെ കുറിച്ചിട്ട് കൂടുതൽ അപ്ഡേഷൻ അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ് പ്രേക്ഷകരും ഞാനും. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ സിനിമയെ കുറിച്ചിട്ടുള്ള കൂടുതൽ വാർത്തകൾ വരും. അതിനനുസരിച്ച് നമ്മളും വീഡിയോ ആയിട്ട് വരും. എന്തായാലും മമ്മൂക്കാടെ ഇനി വരാനിരിക്കുന്ന സിനിമകൾ, അത് രണ്ട് സിനിമകളും വളരെ പ്രതീക്ഷയുള്ള സിനിമ തന്നെയാണ്. ഒന്ന് ബസൂക്ക കാണാനായിട്ട് കാത്തിരിക്കുന്നു. പൂജ അവധിക്ക് സിനിമ തിയേറ്ററിലേക്ക് എത്തും. മറ്റ് ഗൗതം വാസുദേവൻ മേനോൻ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയും അതും അതിന്റെ അപ്ഡേഷനൊക്കെ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന്റെ ട്രെയിലറും ടീസറും ഒക്കെ ഇറങ്ങാനുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മമ്മൂക്കാടെ ഈ ലേറ്റസ്റ്റ് അപ്ഡേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.